കുറഞ്ഞ സാമ്പത്തിക വളർച്ച, ഉയർന്ന വിലക്കയറ്റം, വളരെ സങ്കീർണമായ അവസ്ഥയിലൂടെയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ കടന്നു പോകുന്നത്. റിസർവ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന വിലക്കയറ്റം ഉള്ളത് കൊണ്ടിട്ട് പലിശ നിരക്ക് വളരെ ഉയർത്തി തന്നെയാണ് അവരിപ്പോഴും മുന്നോട്ട് പോകുന്നത്. അടിസ്ഥാന പലിശ നിരക്കായ റെപ്പോ റേറ്റ് 6.5% ഇപ്പോൾ നിൽക്കുന്നത്. 2023 ഫെബ്രുവരി മുതൽ ഈ നിരക്ക് തന്നെയാണ്. ഇതിൽ കാര്യമായ മാറ്റമില്ല എന്ന് കാണാൻ കഴിയുന്നതാണ്. മുൻകാലങ്ങളിലെ നിരക്ക് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് 2022 സെപ്റ്റംബറിൽ 5.9% അത് ഡിസംബറിലായപ്പോഴേക്ക് 6.25% ഉയർത്തി. 2023 ഫെബ്രുവരി 8-നാണ് 6.5% ഉയർത്തിയത്. അതിനുശേഷം ഈ ഏറ്റവും ഒടുവിലെ 8th October 2024-ലും 6.5% നിലനിർത്തുകയാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ തുടർച്ചയായ 10 പ്രാവശ്യമായിട്ട് റെപ്പോ നിരക്ക് മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. എന്ന് പറഞ്ഞാൽ പലിശ നിരക്കിൽ മാറ്റമില്ല എന്നാണ്. RBI commercial ബാങ്കുകൾക്ക് കൊടുക്കുന്ന വായ്പയിന്മേൽ ചുമത്തുന്ന നിരക്കാണ് ഈ റെപ്പോ നിരക്കെന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ പലിശകളും വാണിജ്യ ബാങ്കുകൾ ഉയർത്തുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നത്. ഇവിടെ അത് 6.5% കഴിഞ്ഞ 10 പ്രാവശ്യമായിട്ട് മാറ്റമില്ലാതെ തുടരുന്നത് കൊണ്ട് പലിശയിൽ കാര്യമായ കുറവ് ഉണ്ടാകുന്നില്ല. അതേസമയം ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ബന്ധം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വിലക്കയറ്റം വളരെ ഉയർന്ന രീതിയിലായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പലിശ നിരക്കും ഉയർത്തും. പലിശ നിരക്ക് ഉയർത്തുന്നതിലൂടെ വിലക്കയറ്റം നിയന്ത്രിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറിച്ച് വിലക്കയറ്റം വളരെ കുറവാണെന്നുണ്ടെങ്കിൽ പലിശ നിരക്ക് കുറയ്ക്കുകയും ചെയ്യും. 14 മാസത്തെ ഏറ്റവും ഉയർന്ന വിലക്കയറ്റമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. 2021-ൽ അത് 6.21% 2024 തൊട്ട് മുൻപിലത്തെ മാസം സെപ്റ്റംബറിൽ 5.49% ഇതിലെ പ്രധാന വില്ലനെന്ന് പറയുന്നത് ഭക്ഷ്യവിലക്കയറ്റമാണ്. അത് 2024 ഒക്ടോബറിലെ കണക്ക് പ്രകാരം 10.87%. അത് സെപ്റ്റംബറിലെ 9.24% ഗ്രാമീണ വിലക്കയറ്റവും വളരെ ഉയർന്നു തന്നെ നിൽക്കുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൃത്യമായ പണപരമായ കാര്യങ്ങൾ കൊണ്ടിട്ടാണ് വിലക്കയറ്റം ഉണ്ടാകുന്നതെങ്കിൽ മാത്രമേ നമുക്ക് പലിശ നിരക്ക് ഉയർത്തി വിലക്കയറ്റത്തെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിലക്കയറ്റത്തിന് പ്രധാനപ്പെട്ട കാരണം റിസർവ് ബാങ്ക് ഇറക്കുന്ന പണത്തിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് മാത്രമല്ല, ഉൽപ്പാദനത്തിലുണ്ടാകുന്ന ഇടിവും ഒരു കാരണമാണ്. തീർച്ചയായിട്ടും പലിശ ഉയർത്തിയത് കൊണ്ട് കാര്യമില്ല. അവിടെ സ്വാഭാവികമായിട്ടും കൂടുതൽ സാധനങ്ങൾ വിപണിയിൽ എത്തിച്ചിട്ട് ഉള്ളിയായിരുന്നാലും ടൊമാറ്റോ ആയിരുന്നാലും പൊട്ടറ്റോ ആയിരുന്നാലും ഈ മൂന്നിനങ്ങളുടെ വില വളരെയധികം കുതിച്ചുയർന്നിട്ടുണ്ട്. 42% അതിലെ വിലക്കയറ്റ തോതെന്ന് പറയുന്നത്. അതിന് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ധനനയമാണ് അല്ലെങ്കിൽ സർക്കാരിൻ്റെ താങ്ങാണ് ആളുകൾക്ക് കിട്ടേണ്ടത്. നമുക്ക് പല വികസിത രാജ്യങ്ങളിലെയും കാര്യമെടുക്കുമ്പോൾ അവർ വായ്പാ നയത്തിനോടൊപ്പം തന്നെ ജനങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ട് നൽകിക്കൊണ്ടിട്ട് കൈത്താങ് നൽകിയിട്ടുള്ള ഒരു രീതിയാണ് പിന്തുടർന്നിട്ടുള്ളത്. അതുകൊണ്ട് വിലക്കയറ്റത്തെ ഒരു ചെറിയ അളവ് വരെ അവർ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നുണ്ട്. തീർച്ചയായിട്ടും ആഗോള വിപണിയിലും വിലക്കയറ്റം ഉയർന്നു തന്നെയാണ് നിൽക്കുന്നതെങ്കിലും അതിനൊരു ചെറിയ ആശ്വാസം കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടെ ആകട്ടെ അത് ഒട്ടും തന്നെ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, വിലക്കയറ്റം കൂടിക്കൂടി പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് വെറുതെ ഒരു പലിശ ഉയർത്തി മാത്രം വിലക്കയറ്റത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന സർക്കാരിൻ്റെ വാദം വളരെ വലിയൊരളവിൽ ശരി തന്നെയാണ്. അതുകൊണ്ടാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പലിശ കുറയ്ക്കണമെന്നുള്ള ആവശ്യം ഉയരുന്നത്. പോരെങ്കിൽ വളർച്ച വളരെയധികം കുറഞ്ഞിരിക്കുന്നു. 7 പാദവർഷത്തെ വളർച്ച നമ്മൾ പരിശോധിക്കുമ്പോൾ അതിലേറ്റവും കുറഞ്ഞ വളർച്ചാ തോതാണ് ഈ പ്രാവശ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പുതിയ കണക്ക് പ്രകാരം ജൂലൈ സെപ്റ്റംബർ പാദവർഷത്തിൽ 2024-ൽ 5.4% വളർച്ച. അതേസമയം ജൂലൈ സെപ്റ്റംബർ 2023-ൽ 8.1% വളർച്ച. ഏപ്രിൽ ജൂൺ 2024-ലാകട്ടെ അത് 6.7%. അപ്പോൾ തൊട്ട് മുൻപിലത്തെ പാദവർഷത്തെ അപേക്ഷിച്ച് കുറഞ്ഞു. മുൻപിലത്തെ വർഷത്തിലെ ഇതേ പാദവർഷത്തെ അപേക്ഷിച്ചിട്ട് സാമ്പത്തിക വളർച്ച കുറഞ്ഞു. ഇത് സ്വാഭാവികമായിട്ടും സർക്കാരിനെ ആശങ്കാകുലമാക്കുന്ന ഒരു കാര്യമാണ്. കാരണം പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ വളർച്ച, അതിന് പ്രധാനപ്പെട്ട കാരണം ഉയർന്ന പലിശയാണെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴും റിസർവ് ബാങ്ക് ഗവർണറിൻ്റെ സ്വരത്തിൽ വിലക്കയറ്റം നിയന്ത്രണ വിധേയമായിട്ടില്ലെന്നും പ്രത്യേകിച്ച് ഭക്ഷ്യവിലക്കയറ്റം അതിൻ്റെ ഏറ്റവും ഉയർന്ന തട്ടിലാണെന്നും വാദിക്കുന്നു. ഡിസംബർ ആദ്യവാരത്തിൽ നടക്കുന്ന മോണിറ്ററി പോളിസി കമ്മിറ്റി ഒരുപക്ഷെ 1.25% പലിശ നിരക്ക് കുറയ്ക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവുന്നില്ല. പക്ഷേ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അടുത്ത മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ മാത്രമേ ഇത് ഉണ്ടാവൂ എന്നാണ് കരുതുന്നത്. ഈ പങ്ക്തി ഇവിടെ അവസാനിക്കുന്നു. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.